സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും തലയെടുപ്പുള്ള നേതാവായിരുന്നു PT Chacko. 34-ാമത്തെ വയസ്സിൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമായി ദേശീയ രാഷ്ട്രീയത്തിലടക്കം കുതിച്ചുയർന്ന നേതാവ്. കേരളം രൂപീകരിച്ച ശേഷം നിലവിൽ വന്ന ആദ്യ കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവും പിന്നീട് ആഭ്യന്തരമന്ത്രിയുമായ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയത് ഒരു സ്ത്രീയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയെന്ന പേരിലുണ്ടായ വിവാദമാണ്. അസാധാരണമായ സംഘടനാ മികവും ആകാരഭംഗിയും ഘനഗംഭീരമായ ശബ്ദവും അഴിമതിരഹിത ജീവിതവും മികച്ച ഭരണാധികാരി എന്ന പെരുമയും ആളുകളെ പിടിച്ചുകുലുക്കുന്ന പ്രസംഗശൈലിയും ഒക്കെ കൈമുതലായി ഉണ്ടായിരുന്ന PT Chacko എന്ന കോൺഗ്രസ് നേതാവിനെ സ്വന്തം പാർട്ടിക്കാരും എതിരാളികളും ചേർന്ന് വാരിക്കുഴിയിൽ വീഴ്ത്തിയത് സ്ത്രീ വിഷയത്തിലാണ്. 1963 ഡിസംബർ 8-ന് PT Chacko ഓടിച്ചിരുന്ന ഔദ്യോഗിക കാർ തൃശ്ശൂരിനടുത്ത് വെച്ച് ഒരു ഉന്തുവണ്ടിയിൽ ചെന്നിടിച്ച് അത് തള്ളിയയാൾ അടുത്തൊരു ഓടയിലേക്ക് തെറിച്ചു വീണു. പക്ഷേ കാർ നിർത്താതെ പോയി. കാർ ഓടിച്ചിരുന്നത് മന്ത്രി തന്നെയായിരുന്നുവെന്നും മന്ത്രിക്കൊപ്പം കാറിൽ കണ്ണട വെച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നുവെന്നും ദൃക്സാക്ഷികളിൽ ചിലർ പറഞ്ഞു. അതുകൊണ്ടാണ് നിർത്താതെ പോയതെന്നും ആരോപണമുയർന്നു. ചാക്കോയുടെ കടുത്ത വിമർശകനായ ഫാദർ വടക്കന്റെ തൊഴിലാളി ദിനപത്രത്തിൽ നിറം പിടിച്ച കഥകൾ വന്നു. കൂടെയുണ്ടായിരുന്നത് പാർട്ടി പ്രവർത്തകയാണെന്ന് ചാക്കോ പറഞ്ഞു. താനായിരുന്നു ആ സ്ത്രീയെന്ന് പാർട്ടിക്കാരിയായ പത്മം എസ് മേനോൻ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും ആരോപണങ്ങൾ കത്തിപ്പടർന്നതോടെ ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. PT Chacko എന്ന നേതാവിൻ്റെ ജീവിതം ഈ വിവാദത്തോടെ എരിഞ്ഞടങ്ങി. 1964 ഓഗസ്റ്റ് 1-ന് താൻ വാദിച്ചിരുന്ന ഒരു കൊലക്കേസ് സംബന്ധിച്ച് സംഭവ സ്ഥലം സന്ദർശിക്കാനായി പോയ ചാക്കോ കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്ത് തൊട്ടിൽപ്പാലം കാവിലുംപാറയിൽ ഒരു കടത്തിണ്ണയിൽ ഹൃദയാഘാതം മൂലം കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഇതിൽ തുടങ്ങുന്നു കോൺഗ്രസ് നേതാക്കൾക്ക് എതിരായ സ്ത്രീ ആരോപണങ്ങൾ. 1995-96 AK ആന്റണിയുടെ മന്ത്രിസഭയുടെ കാലത്ത് മന്ത്രിമാരായ G കാർത്തികേയനും കടവൂർ ശിവദാസനുമെതിരെ ഒരു സ്ത്രീപീഡന പരാതി ഉന്നയിച്ച് ചില കത്തുകൾ പ്രചരിച്ചിരുന്നു. കാര്യമായ സ്വീകാര്യത ലഭിച്ചില്ലെങ്കിലും മന്ത്രിമാരെ ഈ കത്ത് വല്ലാതെ പ്രതിരോധത്തിലാക്കി. ഏതാണ്ട് ഇതേ കാലത്തായിരുന്നു കോൺഗ്രസ് MP-യും കേന്ദ്രമന്ത്രിയുമായിരുന്ന പ്രൊഫസർ PJ കുര്യന്റെ പേര് സൂര്യനെല്ലി പീഡനക്കേസുമായി ബന്ധപ്പെട്ട് ആരോപണമുയർന്നത്. മൂന്ന് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ PJ Kurian ഈ കേസിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചെങ്കിലും അദ്ദേഹത്തെ കുടുക്കാൻ കഴിയുന്ന ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ട് പോലീസ് അന്വേഷണവും നടന്നത് EK Nayanar സർക്കാരിന്റെ കാലത്തായിരുന്നു. കോടതികൾ പോലും കുര്യനെ വെറുതെ വിട്ടിട്ടും ഇന്നും പാർട്ടിക്കാരടക്കം ശത്രുക്കൾ ഈ ആരോപണം ആയുധമാക്കാൻ ശ്രമിക്കാറുണ്ട്. ഉമ്മൻചാണ്ടിക്കെതിരെ 2 തവണയാണ് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നത്. ഒരു സ്ത്രീയുമായി ട്രെയിനിൽ യാത്ര ചെയ്തു എന്നായിരുന്നു ആദ്യ ആരോപണം. എന്നാൽ അത് താനാണെന്ന് ഭാര്യ മറിയാമ്മ പറഞ്ഞതോടെ ആ വിവാദങ്ങളും കെട്ടടങ്ങി. പിന്നീട് വന്നത് സോളാർ വിവാദകാലത്തെ ആരോപണങ്ങളായിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കം ഒരു പറ്റം കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇരയായ സ്ത്രീ പീഡന പരാതി ഉന്നയിച്ചു. AP Anilkumar, KC Venugopal, Hibi Eden, Adoor Prakash, AP Abdullakutty തുടങ്ങിയ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പ്രതിസ്ഥാനത്ത് വന്നു. CBI അന്വേഷണമടക്കം ദീർഘമായ അന്വേഷണങ്ങൾക്ക് ശേഷം ഇവർ കുറ്റവിമുക്തരായി. പക്ഷേ ഈ സംഭവം സൃഷ്ടിച്ച നാണക്കേടിൽ നിന്നും പാർട്ടിയും നേതാക്കളും ഇന്നും മുക്തരായിട്ടില്ല.
2020-ൽ മഞ്ചേരിയിൽ കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താനെ ഒരു വനിതാ പ്രവർത്തകയ്ക്കൊപ്പം ഡിവൈഎഫ്ഐ പ്രവർത്തകർ അനാശാസ്യം ആരോപിച്ച് വീട് വളഞ്ഞ് പിടികൂടി പോലീസിലേൽപ്പിച്ചു. കോടതി ഈ കേസിൽ FIR ഉൾപ്പെടെ റദ്ദാക്കി ഉണ്ണിത്താനെ കുറ്റവിമുക്തനാക്കി. നിലവിലെ നിയമസഭയിലെ 2 കോൺഗ്രസ് MLA-മാർ പീഡന കേസുകളിൽ പ്രതികളാണ്. കോവളം MLA M വിൻസെന്റും പെരുമ്പാവൂർ MLA Eldhose കുന്നപ്പള്ളിയുമാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ. കേസുമായി ബന്ധപ്പെട്ട് വിൻസെന്റ് ഒരു മാസത്തിലധികം ജയിലിൽ കിടന്നിരുന്നു. എൽദോസ് ജാമ്യത്തിന്റെ ബലത്തിലാണ് പുറത്തിറങ്ങി നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ രാഷ്ട്രീയത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ ഉണർത്തിയ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം കുഴിച്ച കുഴിയിൽ വീണിരിക്കുന്നു. വലിയൊരു രാഷ്ട്രീയ കരിയർ മുന്നിലുണ്ടായിരുന്ന രാഹുലിന്റെ കാര്യത്തിൽ ഇനി എന്ത് എന്നത് ഒരു ചോദ്യമാണ്.